ലൂസിഫർ അങ്ങനെ സിനിമ കേട്ടിട്ടുണ്ടോ? ലൂസിഫർ ഈ ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്?
ആ, കേട്ടിട്ടുണ്ട്.
ഓപ്ഷൻ എ ലൂസിഫർ അറിയാമല്ലോ, മരണത്തിന്റെ ദേവനാണ് ലൂസിഫർ അല്ലേ? Option A Mohanlal, option B Lal Jose, option C Indrajith, option D Prithviraj, option E Joshi. Cinema കാണാറുണ്ടോ?
കുറവാണ്.
കുറവാണ്.
ആ.
ഇവിടെ കാണുന്ന തന്നെ വലിയ സിനിമയല്ലേ?
<laughs> ടൈം കിട്ടാറില്ല.
ആ, സമയം കിട്ടാറില്ല.
സമയം കിട്ടാറില്ല.
നമ്മൾ സിനിമയ്ക്ക് ഇറങ്ങാന്ന് വിചാരിക്കുമ്പോഴായിരിക്കും ഒരു ബുക്കിങ്.
അതെ.
എന്താ ചെയ്യുക?
ആ.
കാര്യം ഇത് മനുഷ്യന്റെ കാര്യമായിട്ട് എപ്പോ ബുക്ക് ചെയ്യുമെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ഇല്ല. ഉം.
ചില ദിവസം ഈ ചില ഗൈനക്കോളജിസ്റ്റുകൾക്ക് ചില സിസേറിയൻ ഡേ ബുക്ക് ചെയ്യും. സത്യത്തിൽ ഈ നമ്മൾ വിചാരിക്കും ഈ പ്രസവം എല്ലാം എന്താ ബുധനാഴ്ച നടക്കുന്നത്, കാര്യം ഈ ഡോക്ടറെ ഡേ ബുധനാഴ്ചയാ
അതെയോ?
എന്ന് പറയുന്നല്ലേ. ഇതും ഒരു ഡേറ്റ് വെച്ചായിരുന്നു നമുക്ക് കുറച്ച് സൗകര്യമായിരുന്നു അല്ലേ?
അതെ. കാലം കയറിട്ട് ഒതുങ്ങിയിരിക്കണം. എന്നാലേ കാര്യമുള്ളൂ.
ആ അതെ, എന്നാലേ പറ്റൂ അല്ലേ?
എന്നാലേ പറ്റുള്ളൂ.
ഓക്കെ, അപ്പൊ ഉത്തരം
ഇത് ഓപ്ഷൻ ഡി.
ഇപ്പൊ എന്തോ കിട്ടിയെന്ന് തോന്നുന്നല്ലേ?
Option D, Prithviraj.
ആ, ഉറപ്പാണോ?
ആ, ഉറപ്പിച്ചോ?
ഉറപ്പിക്കാമോ? ആ, നീ ഇപ്പൊ മാറ്റമില്ലല്ലോ.
ഉറപ്പിച്ചോ? ഇല്ല.
ആ അല്ല, ഞാൻ വേറെ നീ ചോദിച്ചാ കത്തിക്കാമോ?
കത്തിക്കാം.
അതൊക്കെ അത് റെഡിയായി. ഇപ്പൊ മരണത്തിന് മുമ്പ് നമ്മളിങ്ങനെ ചിരിക്കുമ്പം അല്ലേ, മരിച്ചു കഴിഞ്ഞാൽ ചിരിയൊന്നുമില്ലല്ലേ?
ഇല്ല.
മരണം വിചാരിക്കും ഞാൻ ഇത്രയും ഒരു കോമഡി സ്റ്റഫായോ എന്ന് വിചാരിക്കും അല്ലേ? ആ ഓക്കെ. അപ്പൊ ഓപ്ഷൻ ഡി ലൂസിഫർ സംവിധാനം ചെയ്ത പൃഥ്വിരാജ് ആണെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ.
ഉത്തരം ശരിയാണ്.
ഓ.
20,000 രൂപയുടെ ചോദ്യമായിരുന്നു. മോഹൻലാലിനെ നായകനാക്കിയിട്ടാണ് ലൂസിഫർ സംവിധാനം ചെയ്തത്.
അതെ.
ഒരു കണക്കൂട്ടലൊക്കെ എങ്ങനെയുണ്ട് ജീവിതത്തില്?
ഓ, ജീവിതത്തിന്റെ കണക്കൂട്ടൽ ഇപ്പൊ രണ്ടറ്റം കൂട്ടി മുട്ടി തുടങ്ങിയിട്ടുണ്ട്.
ആ, നേരത്തെ വലിയ പാടായിരുന്നല്ലേ?
ടാലി ആയി തുടങ്ങിയിട്ടുണ്ട്. ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ കുട്ടേട്ടാ,
ബോസ്, സുബീന കുറിച്ച് എന്റെ മെമ്മറിയിൽ ഫീഡ് ചെയ്തിരിക്കുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥ എന്നാണ്. പക്ഷേ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥ അല്ല താനും.
അത് കുട്ടേട്ട ആവശ്യമില്ലാത്ത കാര്യം ഫ്രീ ചെയ്തുകൊണ്ടല്ലേ പ്രശ്നമായത്?
എന്തെങ്കിലും ഒരു കാര്യമുണ്ടാകും.
ഉണ്ടാകുമല്ലേ? എങ്ങ് ചോദിച്ചു നോക്കാം. സുബീന പോലീസ് ഉദ്യോഗസ്ഥയായിരുന്നു.
ആ.
ആ, ജീവിതത്തിലെ ആഗ്രഹമായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥ.
എന്റെ അംബിഷനായിരുന്നു അതാവണമെന്ന്. അതെ.
അതിലാരാ? കോൺസ്റ്റബിൾ ആണോ, SI ആണോ, സർക്കിൾ ഇൻസ്പെക്ടർ ആണോ, DGP ആണോ?
ഏതായാലും എനിക്കൊരു പോലീസ് യൂണിഫോം അണിയാൻ വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ, യൂണിഫോം ഏതായാലും ശമ്പളം കിട്ടിയാൽ മതി എന്നാണോ?
അങ്ങനല്ല, പോലീസ് യൂണിഫോം അണിയാൻ വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു.
അല്ല,
മകൻ ചെറുതായത് മൂലം എനിക്ക് പോവാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി.
ഈ ആ അങ്ങനെ ഉണ്ടായല്ലേ?
അതെ.
നമ്മളിപ്പോ ക്രിമിറ്റോറിയത്തിൽ ജോലി കിട്ടി.
ഉം.
ജോലി കിട്ടിക്കഴിഞ്ഞപ്പോ ശരിക്കും അവിടെ ചെന്നിട്ടാണോ അറിഞ്ഞത് ഈ ദഹിപ്പിക്കൽ ജോലിയാണ് കിട്ടിയിരിക്കുന്നത്?
അല്ല, അവരാദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു അല്ലേ?
ആ, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യണം.
അപ്പൊ അത് കേട്ടപ്പോ ഒരു വിഷമം തോന്നിയോ? കാര്യം നമ്മൾ ഈ BCom എന്ന് വെച്ചാൽ കണക്കെഴുത്തും ഒക്കെ ആയിട്ട് നീങ്ങുന്നൊരു സംഭവമായിട്ട് BCom ഡിഗ്രിയൊക്കെ ഇരിക്കല്ലേ അല്ലേ?
എന്താകുമെന്നായിരുന്നു. <laughs> ഡിഗ്രി ഫസ്റ്റ് ഇയർ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും പ്രഗ്നന്റ് ആയി.
ആ, സെക്കൻഡ് ഇയറും തേർഡ് ഇയറും റഹ്മാൻ ചേട്ടൻ കൊണ്ടുപോയി അല്ലേ?
പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. <laughs>
ഓക്കെ, അത് നന്നായി. ഓക്കെ, അപ്പോ ഇനിയിപ്പോ എഴുതണ്ടേ അത്?
ആഗ്രഹമില്ല, അതല്ല.
ഒന്ന് എഴുതണോ നീ?
<laughs>
കാരണം താങ്കള് പല കാര്യങ്ങളും പ്രൂവ് ചെയ്ത ആളല്ലേ, അപ്പൊ ഇതൊന്ന് പ്രൂവ് ചെയ്യണം. ഒരു ഡിഗ്രി ഹോൾഡർ പ്രൈവറ്റ് ആണ്.
ചെയ്യാം. ഞാൻ പ്രൈവറ്റ് ആയിട്ടാണ് പഠിച്ചത്. ആ.
അപ്പൊ പ്രൈവറ്റായിട്ട് ആ 2 വർഷം കൊണ്ടൊന്ന് എഴുതി ഒരു ഡിഗ്രിക്കാരിയൊക്കെ ആയിട്ട് നമുക്കൊന്ന് വരണം.
ഓക്കെ.
നമുക്ക് അന്നിട്ട് 24 നമ്മുടെ വാർത്താ ചാനൽ, അതിൽ നമുക്കൊന്ന് പറയണത്.
അതെ. ഓക്കെ.